Hello, welcome once again to Litty Lokanath's Life Coach with Love. നമ്മളിപ്പോൾ ഇന്നൊരു യാത്രയിലാണ്, ഗുരുവായൂർ പോവാണ്. അപ്പോൾ അവിടെ കോഴിക്കോട് തന്നെയുള്ളൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് കാണാം. എന്തൊരു ഗ്രീനറിയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. നമ്മളൊരു പാടത്തിന്റെ നടുക്കിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്നെ കണ്ടിട്ട് തന്നെ പ്രത്യേകത തോന്നുന്നില്ലേ? അപ്പോൾ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോകാനൊരു എന്താ പറയുക, മനസ്സിങ്ങനെ വല്ലാതെ മതിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടാനായിട്ട് ഒന്ന് പോയിട്ട് ആ ഒരു ചിരി കാണാതെ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ എന്താ പറയുക, എന്താ നിങ്ങൾക്ക് കാണാനായിട്ട് നമുക്ക് എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളതാണെന്ന് ഒന്നും പറയാനില്ല. വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു ഭംഗിയെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ ഈ ഒരു സ്ഥലത്തൂടെ റോഡിലൂടെ എപ്പോഴും ഇങ്ങനെ പരക്കം പാഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ അതല്ലാതെ ഒന്ന് നിർത്തിയിട്ടൊന്ന് അല്ലേ, നമ്മൾ ഈ ടൂറൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ തരിശ് കാണാനായിട്ട് പോകും. എസ്പെഷ്യലി തീരെ വെജിറ്റേഷൻ ഇല്ലാത്ത സ്ഥലത്തൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോയി നമ്മൾ എന്താ പറയുക, എന്തൊക്കെയോ ആസ്വദിക്കാൻ പോകും. അപ്പോൾ ഞാനിങ്ങനെ ഈ നടന്നു പോയപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത്രയും മനോഹരമായൊരു സ്ഥലത്ത് എത്ര പേരുണ്ടായിരിക്കും ഇറങ്ങി നിന്ന് നോക്കുന്നത്, ആ ഒരു ഇത് ആസ്വദിക്കാനായിട്ട് വരുന്നത് അല്ലേ. നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ ഇതൊന്നും കാണാനും അനുഭവിക്കാനും ഉള്ളൊരു മനസ്സും ഒരു മനസ്സാന്നിധ്യമൊന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു വാസ്തവം. അപ്പോൾ നമ്മുടെ മുറ്റത്തുള്ളതിനെ നമ്മൾ അഡ്മയർ ചെയ്യാതെ നമ്മളെവിടെ പോയാലും നമുക്കൊരു ഇത് കിട്ടത്തില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഈ ഗ്രീനറി എത്ര റീജുവനേറ്റിംഗ് ആണെന്നോ. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂരിലേക്കാണ്. Bye, thank you so much.